നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പൂരം കലക്കൽ വിവാദം കനക്കുന്നതിനിടെ സുരേഷ് ഗോപിയെ ആംബുലൻസിൽ എത്തിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. RSS ബന്ധമുള്ള വരാഹി ഏജൻസിയുടെ കോർഡിനേറ്റർ അഭിജിത്ത് നായരാണ് സുരേഷ് ഗോപിയെ പൂരപ്പറമ്പിൽ എത്തിച്ചത്. പൂരപ്പറമ്പിലെ ഇടപെടൽ ആസൂത്രണം ചെയ്തത് വരാഹി അനലിസ്റ്റിക്സ് ആണെന്നാണ് ഉയരുന്ന ആരോപണം. ഈ ആരോപണ പശ്ചാത്തലത്തിലാണ് ഇവർക്കൊപ്പമുള്ള സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ തെളിവടക്കം പുറത്തു വന്നിരിക്കുന്നത്. വരാഹിക്ക് വേണ്ടിയാണ് RSS നേതാവ് ജയകുമാർ MR Ajith കുമാറിനെ കണ്ടതെന്നും ആരോപണം സജീവമാണ് എന്നതും ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കണം. വരാഹി അനലിസ്റ്റിക്സ് BJPയുടെ രാജ്യത്താകെ തിരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്ന സ്ട്രാറ്റജിക്കൽ ഏജൻസിയാണ്. വരാഹിയുമായി അടുത്ത ബന്ധമുള്ള നേതാവാണ് ജയകുമാർ. ജയകുമാറാണ് ADGPയുമായി കൂടിക്കാഴ്ച നടത്തിയത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ജയകുമാർ തൃശൂരിലുണ്ടായിരുന്നു. വരാഹിയുടെ ആസൂത്രണമാണ് സുരേഷ് ഗോപിയെ തൃശൂരിൽ എത്തിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരത്തും സമാന രീതിയിൽ വരാഹി തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഓരോ ജില്ലകൾക്കും വരാഹി പ്രത്യേക കോർഡിനേറ്റർമാരെ നിയോഗിച്ചിരുന്നതായാണ് റിപ്പോർട്ട്. അതേസമയം പൂരം കലക്കൽ വിവാദത്തിൽ ADGP അന്വേഷണ റിപ്പോർട്ട് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയായി. അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി പരിശോധിക്കുന്നതായി മുഖ്യമന്ത്രി അറിയിച്ചു. ആഭ്യന്തര സെക്രട്ടറിയുടെ പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടിയെന്നാണ് സൂചന. സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിച്ചാൽ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് ക്രമക്കേടിൽ നിന്ന് ഊരിത്തരാം എന്നതായിരുന്നു RSS നൽകിയ വാഗ്ദാനം എന്നാണ് റിപ്പോർട്ട്. സുരേഷ് ഗോപിക്ക് ഇടയ്ക്കൊരു ഇരട്ടപ്പേര് വീണ കാര്യം നമുക്കെല്ലാം അറിയാം. പദഗോപി എന്നതായിരുന്നു അത്. കരുവന്നൂർ ബാങ്കിലേക്ക് അഴിമതിക്കെതിരെ സുരേഷ് ഗോപി നടത്തിയ പദയാത്രയിൽ നടന്നു തളർന്ന് സുരേഷ് ഗോപിയുടെ വായിൽ കൂടി പത വന്നത് നാം കണ്ടതാണ്. അന്ന് കുറെ ഉണ്ടാക്കും കരുവന്നൂർ കേസിൽ എന്ന് പറഞ്ഞ BJP ഇപ്പോൾ എന്താണ് പറയുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ ഏതെങ്കിലും അവസരത്തിൽ കരുവന്നൂർ കേസ് ഉയർത്തിയോ? ഇല്ല എന്നതാണ് സത്യം. ഇപ്പോഴും മൗനത്തിലാണ്. മാസപ്പടിയുമില്ല, കരിമണൽ കർത്തയുമില്ല. കെ സുരേന്ദ്രന്റെ കൊടകര കുഴൽപ്പണ കേസ് മുക്കിയതുപോലെ ഇതും ഒത്തുതീർപ്പാക്കി എന്നത് നിശ്ചയം പറയാൻ കഴിയും. വലിയ ഗൂഢാലോചന സുരേഷ് ഗോപിയുടെ തൃശൂർ വിജയവുമായി ബന്ധപ്പെട്ട് നടന്നു എന്നതും അതിന് കേരളത്തിലെ പോലീസ് ഏമാന്മാർ കൂട്ടുനിന്നു എന്നതും പകൽ പോലെ വ്യക്തം. ഇപ്പോൾ പുറത്തു വന്ന സുരേഷ് ഗോപിയുടെ സംശയാസ്പദമായ ദൃശ്യങ്ങൾ സാധൂകരിക്കുന്നതും അത് തന്നെ.